ഇനി അടുത്തതായിട്ട് ഒരു സ്പെഷ്യൽ കോംബോ പെർഫോമൻസ് ആണ്. നമുക്ക് സ്വാഗതം ചെയ്യാം സിജിൻ ജോയ് ആൻഡ് ശരവണൻ. നമസ്കാരം.
നമസ്കാരം.
ഹലോ.
ഹലോ.
ഇത് ഒറിജിനൽ ആണോ?
ഒറിജിനൽ തന്നെ.
ദൈവമേ, കുളിക്കാറൊക്കെ ഉണ്ടോ?
കുളിക്കാറൊക്കെ ഉണ്ട്.
ഇന്നസെന്റ് ഏട്ടാ, എങ്ങനെയുണ്ട്?
അതായത് നമ്മൾ ഓരോ തൊഴിലും ചെയ്യുന്ന ആളുകൾ ആ തൊഴിൽ കിട്ടാൻ വേണ്ടി കൊതിക്കും.
അതെ.
അല്ലേ? ഒരു കെട്ടിടം പണിയാണെങ്കിൽ ആ പണിയുന്ന ആൾക്കാർക്ക് അവിടെ പണി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ജോലി അങ്ങനെയൊക്കെ പോയി. അതുപോലെ ഇയാളുടെ മുടി കാണുമ്പോൾ പല ബാർബർ ഷോപ്പിലുള്ള ആളുകൾ ഇങ്ങനെ കൊതിക്കും, എപ്പോഴാ കിട്ടുക വെട്ടാൻ, എപ്പോഴാ കിട്ടുക വെട്ടാൻ, അല്ലേ? ഞാൻ ഇദ്ദേഹം അങ്ങോട്ട് പോണ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ബാക്ക് നമ്മൾ കണ്ടത്, അപ്പൊ ഞാൻ പറഞ്ഞു മുമ്പിലും മുഖമുണ്ടോ എന്ന് നോക്ക് എന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ഇത് തന്നെ കാണുമ്പോൾ ഗംഭീരായിരിക്കണം അല്ലേ?
അതെ. വീട്ടില് ചീത്തയൊന്നും പറയില്ലേ?
ഇല്ല, ഇതിപ്പോൾ ഞാനൊരു പടം ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു.
ഏത് മൂവിയാണ് പറയാൻ പറ്റുമോ?
ഞാൻ ഇതിനു മുമ്പ് കോമഡി ഉത്സവത്തിൽ വന്നതിൻ്റെ ഇതിൽ സുഖമാണോദാ എന്നൊരു സിനിമ ചെയ്തായിരുന്നു.
ആ,
അപ്പോൾ അതിൻ്റെ ഡയറക്ടർ തന്നെ പുതിയൊരു സിനിമ ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പൊ ഈ ലുക്ക് തന്നെ വേണം.
അപ്പോൾ അതിലൊരു ഈ ലുക്ക് വേണം.
ഓരോരുത്തന്മാരും ഓരോരോ സംഭവങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് ബാക്കിയുള്ളവന് പടമില്ലാണ്ടായി, അത്രയല്ലേ പറയണ്ടു അല്ലേ?
പറയൂ, അപ്പൊ എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ?
അപ്പോൾ ഞാൻ ഈ കോമഡി ഉത്സവത്തിൽ 3 എപ്പിസോഡായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരു കുറച്ച് സ്റ്റാർ വോയിസ് അവതരിപ്പിക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ ആദ്യം കട്ടപ്പനയിലെ ഹൃതിക് റോഷനിലെ നായകൻ നമ്മുടെ വിഷ്ണു ഉണ്ണീഷൻ്റെ വോയിസ് ഒന്ന് അവതരിപ്പിക്കുകയാണ്.
ഓക്കെ.
ശ്വാസകോശം കേട്ടിട്ടില്ലേ? ഇത് കഴിഞ്ഞ ഉടനെ സിനിമയാ. എനിക്കെന്നെ വല്ലപ്പോഴും റോള് കിട്ടണേ, അത് ഈ കള്ളന്റെ വേഷമൊക്കെ ആയിരിക്കും. പിന്നെ നമ്മളന്നാ കല്യാണത്തിന് വെച്ച് കണ്ടില്ലേ, അതെന്നെ ക്ഷണിക്കാതെ വന്നല്ല കേട്ടോ. ദാസപ്പൻ വിളിച്ചിട്ടാ ഞാൻ വന്നേ. പക്ഷെ ദാസപ്പനെ അവർ കല്യാണം ക്ഷണിച്ചില്ല.
നമ്മുടെ നിവിൻ പോളി അഭിനയിച്ച സിനിമയാണ് തട്ടത്തിൻ മറയത്ത്.
ആ
അപ്പോൾ ആ സിനിമയിൽ നിവിൻ പോളിക്ക് പകരം റിയാസ് ഖാൻ ആയിരുന്നെങ്കിൽ, നമ്മുടെ വില്ലൻ റിയാസൊക്കെ ആണെങ്കിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
പയ്യന്ന കോളേജിൻ്റെ വരാന്തയിലോട്ടെ ഞാൻ ആയിഷക്കൊപ്പം നടന്നു. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പതിരക്കാറ്റുണ്ട്. അതവളുടെ തട്ടത്തിലെ മുട്ടിലൊക്കെ ഇങ്ങനെ തട്ടിത്തെളിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അന്ന് ആ വരാന്ത വെച്ച ഇന്നസെന്റ് ഏട്ടാ ഞാൻ പറഞ്ഞു, നാളെ പെട്ട വരുമ്പോ നിന്നെ ഇവിടെ കണ്ടു പോവില്ല. ഇവിടെ പോണെങ്കിൽ പോകാൻ പറ, നമുക്ക് വേറെ ആളെ കിട്ടില്ലേ.
Thank you.
അടുത്ത് ഈ കട്ടപ്പനയിലെ ഹൃതിക് റോഷനിലെ ഒരു ചെറിയൊരു റോള് നമ്മുടെ പോളി ചേച്ചി ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ആ പോളി ചേച്ചിയുടെ ശബ്ദമാണ് അടുത്ത് അനുകരിക്കുന്നത്. അതിൽ ചെറുതായിട്ടൊരു വിഷ്ണുവിൻ്റെ വോയിസ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ആ സീനൊന്ന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ.
അയ്യോ ഉപദേശി തള്ള, എന്താണ് ജോലി വല്ലതൊക്കെ ആയാ? വെറുതെ ഈ സിനിമയുടെ പുറകെ എടുക്കാണ്ട് എന്തെങ്കിലുമൊക്കെ ടെസ്റ്റ് എഴുതി എവിടെയെങ്കിലൊക്കെ കയറാൻ നോക്ക്. എന്റെ പൊന്നു ചേച്ചി, ഈ ഷാരുഖ് ഖാനും സൽമാൻ ഖാനൊക്കെ ചെയ്യുന്ന അതേ ജോലി തന്നെ ഞാനും ചെയ്യണേ. ഷാരുഖ് ഖാനാണെങ്കിലും അമിതാഭ് ബച്ചനാണെങ്കിലും എന്റെ മോളെ കെട്ടാൻ വന്നാലേ സർക്കാർ ജോലിയിൽ ഞാൻ കെട്ടിച്ചെടുക്കൂല. ഷാരുഖ് ഖാനൊക്കെ ഇങ്ങ് വരട്ട്, സർക്കാർ ജോലി ഇല്ലാണ്ട്. ഷാരുഖ് ഖാനൊക്കെ സർക്കാർ ജോലിയോ?
ദുൽഖർ സൽമാന്റെ ശബ്ദം ചാർലിക്കത്.
ദേ, കുഞ്ഞപ്പാ, ചുമ്മാ മൂപ്പിക്കല്ലേ. ആ ത്രേസ്യ ചേട്ടത്തെ പിടിച്ചോണ്ട് കെട്ടാൻ കെട്ടിച്ചാണല്ലോ മക്കളും മരുമക്കളും മലകരങ്ങ് പോരും. പിന്നെ റീത്ത് വെക്കാൻ പോലും കുഞ്ഞിനെ ബാക്കി കിട്ടൂല. അതെ, ഈ കാരണം കൊണ്ടങ്ങ് പോവാ, അതിലേറി ഞാനും അങ്ങ് പോവാ. ഇനി കളിയില്ലാത്തൊരു കാര്യം പറയാം, ടെസ്റ്റിയുടെ പൂരങ്ങളിലേക്ക് വരാൻ പറ. ആൾ കൂടുതലുണ്ട്, ഞാനും ഉണ്ടാവും. കണ്ടുപിടിക്കാൻ പറ്റും, കണ്ടുപിടിക്കാൻ പറ. അജു വർഗീസിന്റെ വോയിസ് ഒന്ന് അവതരിപ്പിക്കും.
ഓക്കെ.
എടാ വിനോദേ, ആയിഷന്റെ കൂടെ നടക്കുന്ന ഇംതിയാസില്ലേ, ഓ സിക്സ്ത് കേടാ. എടാ ഓളനക്ക് മുത്തം തന്ന ഏട് കവിള്ള, ഏടെ പുല്ല്, നിനക്ക് എന്നോടെങ്കിലും ഒന്ന് പറയാറുന്നില്ലടാ, ഞാൻ നിന്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ.
നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പഴയകാല സിനിമയായ സാമ്രാജ്യം സിനിമയിലെ ഒരു ചെറിയ ഡയലോഗ്.
നീ എന്നെ ഒറ്റിക്കൊടുത്തുവല്ലേ? നിന്റെ ബുദ്ധി എനിക്ക് മനസ്സിലാവും. നിന്റെ ചൂണ്ടലിൽ നീ എന്നെ ഇരയാക്കി കൊടുത്തു. ബട്ട് മിസ്റ്റർ കൃഷ്ണദാസ്, ചൂണ്ടലിന് താങ്ങാവുന്നതിലും വലിയ ഇര കുരുക്കരുത്. വന്ന മീനോട്ട് തിന്നാനും പറ്റില്ല, കൊളുത്തി ചൂണ്ടൽ ഒടിയുകയും ചെയ്യും. കളിക്കുന്നെങ്കിൽ ആണുങ്ങളെ പോലെ കളിക്കുക. വാ, താഴേക്കിറങ്ങി വാ, നമുക്കൊരു കൈ നോക്കാം. ലെന ചേച്ചിയുടെ വോയിസ് ഒന്ന് അവതരിപ്പിക്കുകയാണ്.
ഓക്കെ.
സ്പിരിറ്റ് എന്ന ചിത്രത്തിലെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടുള്ള സീനിലുള്ള ഡയലോഗാണ് അവതരിപ്പിക്കുന്നത്. അപകടം നടക്കുന്നതിന് മുൻപ് അത് തടയാൻ കഴിയണം. ഒരു ഇഫക്റ്റീവ് പ്രിവെൻഷൻ സിസ്റ്റം ഉണ്ടാക്കാനാണ് പോലീസുകാർ ശ്രമിക്കേണ്ടത്. ഉപദേശങ്ങൾ അതും ഇതുപോലൊരു മീഡിയ സെലിബിന്റെ മുഖത്തുനിന്നാകുമ്പോ കേൾക്കണം, സ്വീകരിക്കണം. അപകടം മുൻകൂട്ടി ഞാൻ മനസ്സിൽ കണ്ടു. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ആളെ നിർത്തുക. അയാളുടെ കൈപ്പിഴ കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. അതാ സാറിനെ ഇങ്ങോട്ട് എത്തിച്ചത്. എന്താ രഘുനന്ദൻ, ഇങ്ങനെയൊക്കെയല്ലേ പോലീസുകാർ ജോലി ചെയ്യണ്ടേ?
നമ്മുടെ നരൻ സിനിമയുടെ ക്ലൈമാക്സ് ആണ്. അപ്പോൾ അതിനകത്ത് ഇന്നസെൻ്റ് ഏട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ പോർഷൻ നരൻ സിനിമയിലെ ക്ലൈമാക്സ്.
കണ്ടില്ലേ സാർ, വേലായുധനെ യാത്ര അയക്കാൻ മുള്ളൻകൊല്ലി മുഴുവൻ എത്തിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ സന്തോഷമൊന്നും വേലായുധൻ ആഗ്രഹിച്ചിട്ടില്ല. സാറിന് ഈ നിൽക്കുന്നവളെ അറിയോ? ഇവളാണ് ലീല, നമ്മുടെ കേളപ്പന്റെ മോൾ ലീല. ഇവൾ എന്നെ വിളിക്കാറുള്ളത് മുള്ളൻകൊല്ലി മഹാരാജാവെന്നാ. അല്ല, എൻ്റെ കേക്ക വിളിക്കാറില്ല, പക്ഷെ അങ്ങനെ വിളിക്കാറ്. അപ്പൊ നിങ്ങൾ ചോദിക്കും ആരാണ് ഈ കേളപ്പേട്ടെന്ന്. 19-ാമത്തെ വയസ്സിൽ വേലായുധൻ പനിച്ചു വിറച്ച് കിടന്നപ്പോ എൻ്റെ നെറ്റിയിൽ ഉപ്പുതുണി നനച്ചിട്ട് രാവോട് രാവ് പുഴ നീന്തി അക്കരക്ക് ചെന്ന് വൈത്തിനെ കൂട്ടിക്കൊണ്ടുവന്ന ആളാ കേളപ്പേട്ടൻ. ആ നന്ദി സ്നേഹമൊന്നും വേലായുധൻ മറക്കില്ല. വേലായുധനെ നേരെ നിന്ന് തല്ലാൻ ചങ്കുറപ്പായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അടിക്കടാ, ഒറ്റത്തന്ത കൊണ്ടായതാണെങ്കിൽ ഇപ്പൊ അടിക്കടാ.
Thank you.
ദൈവമേ, അടിപൊളി.
Thank you so much.
Innocent ഏട്ടാ, എങ്ങനെയുണ്ടായിരുന്നു വേലായുധൻ?
വേലായുധൻ നന്നായിരുന്നു. കേളപ്പൻ ഞാനാ?
ആ.
അതെ, ഞാൻ മറന്നുപോയി പേര്.
ആ.
ബാക്കിയൊക്കെ വളരെ രസമായി. ലെനേനെ വരെ അയാൾ ചെയ്തു.
അതെ.
അല്ലേ? അതുപോലെ തന്നെ മമ്മൂട്ടിയെ ഇദ്ദേഹം ഗംഭീരമാക്കി ചെയ്തു.
Thanks.
അസലായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസം, നന്നായി. ഇനിയും ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകണം. ഓക്കെ.